നമ്മുടെ അജീഷ് മോസ്റ്റ് സെക്സിയസ്റ്റ് മാൻ.
നമസ്കാരം. എനിക്ക് വയ്യ.
കാരണം വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ടയിലെ ഒരു കാമുകനാണ് അദ്ദേഹം. കാമുകൻ
വാക്ക് മാറിയൊന്നുമില്ലല്ലോ.
കാമുകൻ പത്തനംതിട്ട ഒരു കാമുകനാണ്. പക്ഷെ ഒരു കഥയില്ല, ഒരു പെണ്ണുങ്ങളും നോക്കത്തില്ല, പാവം പിടിച്ച് പുള്ളി
വാക്ക് മാറിയ ഭാഗ്യ. ഞാൻ നോക്കുന്നുണ്ടല്ലോ, അതും പുരുഷനെ മുന്നിൽ ഞാൻ നോക്കുന്നുണ്ട്, അത് മതി.
പുള്ളി തന്നെ താൻ നോക്കുന്നേ ഉള്ളൂ ചേട്ടാ.
ഞാൻ നോക്കും, അവരെ നോക്കും, ഞാൻ എന്നെയും നോക്കും.
ആ അന്നേരം ഒരു കാര്യം ചെയ്യാം, പുള്ളി പുള്ളി ഷർട്ട് ഊരി, ഞാൻ ഷർട്ട് ഊരാൻ പോവാ.
അതൊരു ബാലൻസിലങ്ങ് പോകും.
ഞാൻ ക്യാമറ കൊടുക്കാം. ഷർട്ട് ഊരിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം പടയപ്പ, അതാണ്
പടയപ്പയാകുമ്പോൾ ഷർട്ട് വരും.
ആ പടയപ്പ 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 പടയപ്പ.
അതിന്റെ ട്യൂൺ വേറെയാ, അതിന്റെ ട്യൂൺ വേറെ.
ആ
മറന്നുപോയി സംഭവം.
ആ അളിയൻ തിരിച്ചു പിടിച്ചേ, തിരിച്ചു പിടിച്ച അളിയാ, തിരിച്ച് എന്നെ തിരിച്ചു പിടി. ആ എന്നെ കാണി അണ്ണ അളിയ എന്തോ അളിയാ, അളി കാണാ പടയപ്പ.
അള്ളി ആ ആ ഇനി കുറച്ച് വിങ്സൊക്കെ ആളിലങ്ങ് പറന്നങ്ങ് ഇറങ്ങും താഴെ.
ആ എന്താ ഞാനും എൻ്റെ അപ്പച്ചിയുടെ മോനും കൂടെ
അപ്പച്ചനും ഞാനും ഉണ്ട്.
ഞങ്ങളെ സെക്സി ഡാൻസ് ആയി തുടങ്ങാൻ പോകുന്നത്.
അത് കുറച്ച് കഴിയട്ടെ,
കുറച്ചുകൂടെ കഴിഞ്ഞ രാത്രി ആകുമ്പോൾ സെക്സി ഡാൻസ് ഉണ്ട്.
അത് ലൈവ് ആയിരിക്കും.
ആ എല്ലാ ആരാധകരും കാത്തിരുന്നു വേണം. ഏ എന്താ അവൻ ഷർട്ട് ഇടാൻ പോവാ. ആ ഞാൻ ഞാൻ ഷർട്ട് ഇടാൻ പോവാ. ഷർട്ട് ഇടുന്ന വീഡിയോ കൂടെ ഇടാം. നിൽക്കേ, ആ നിൽക്കേ, ഷർട്ട് ഇടാൻ പോവാ. ആർക്കും ഒന്നും തോന്നരുത് ഷർട്ട് ഇടുന്നത്. ഏ ഏ ഷർട്ട് ഇടുന്ന ഷർട്ട് ഇടുന്ന ഷർട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടുക, ഇങ്ങനെ പുറ കുറച്ച് കാണാം.
ഫോർ എ ചേഞ്ച് ഷർട്ട് ഇടട്ടെ, കാണാം, പിന്നെ മൊത്തം കാണാം.
ആ ഇതാണ് ഈ ജയൻ്റെ ഒരു പരിപാടിയുണ്ട്.
ആ കുതിരയും വേണ്ടേ?
ആ കുതിര, ആ കുതിര കുതിര മനസ്സിലായോ?
ആ ആ മനസ്സിലായി.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല തണുപ്പാ.
അവസാനം പച്ചമോരം വന്നാൽ പരിപാടി തീരും. രസം കഴിഞ്ഞാൽ പച്ചമോരം വന്നാൽ റെഡി.
പക്ഷേ
പച്ചമോര് രസം കഴിഞ്ഞാൽ പച്ചമോരം വന്നാൽ റെഡിയായി.
ആ നിൽക്കാം നിൽക്കാം, ഷർട്ട് ഇടുന്ന കൂടെ കാണിക്കാം ആരാധകരെ, ഷർട്ട് ഇടുന്ന കൂടെ കാണിക്കാം കണ്ടോ.
दीवानगी की हद से आगे गुजर ना जाए, आंखों में उसका चेहरा। മതി മതി.